അമ്മ, എനിക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കി തരണേ.
ഓക്കേ. ശ്രേയക്കുട്ടി പറഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം തന്നെ ഞാനൊരു കുക്കർ എടുത്ത് എണ്ണ ചൂടാക്കി അതിലേക്ക് ഗ്രാമ്പു, പട്ട, കുരുമുളകിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വലിയുള്ളിയും പച്ചമുളകും ഇട്ടു. ശേഷം ഞാൻ അതിലേക്ക് തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേ ചതച്ചതും ഇട്ട് നന്നായി സോട്ട് ചെയ്തു. അത്യാവശ്യം സോട്ടായി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് തേച്ച് വെച്ചിട്ടുള്ള ചിക്കനും മുളകും മഞ്ഞളും ഉപ്പും കുരുമുളകും ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്ത് ചിക്കൻ ഞാൻ ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കിയിട്ട് കുക്കറ് ഒരു രണ്ട് വിസിലടുപ്പിച്ച് തുറന്നു. ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു. അതൊന്നുകൂടെ ഇളക്കിയിട്ട് ഞാൻ അതിലേക്ക് വീണ്ടും കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതാ നമ്മുടെ easy chicken curry ready. Thank you.